അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, തലയിൽ ഉണ്ടാകുന്ന താരൻ അത് മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില എളുപ്പമാർഗങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഏകദേശം ഏഴോളം കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏഴോളം ഒറ്റമൂലി പ്രയോഗങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, മാങ്ങയുടെ ആ അണ്ടിയുടെ അഥവാ മാങ്ങണ്ടിയുടെ പരിപ്പ് നന്നായി ഉണക്കിപ്പൊടിച്ച് തലയിൽ പുരട്ടിയ ശേഷം കുളിക്കുക. അപ്പോൾ മാങ്ങണ്ടിയുടെ പരിപ്പ് നന്നായി ഉണക്കിപ്പൊടിച്ച് തലയിൽ പുരട്ടിയ ശേഷം കുളിക്കുക. എന്നാൽ തലയിൽ ഉണ്ടാക്കുന്ന താരൻ അത് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, തേങ്ങാപ്പാലിൽ ചെറുനാരങ്ങാ നീര് നന്നായി ചേർത്ത് തലയിൽ പുരട്ടുക. എന്നാലും തലയിൽ ഉണ്ടാകുന്ന താരൻ അത് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, കടുക് നന്നായി അരച്ച് തലയിൽ പുരട്ടിയ ശേഷം കുളിക്കുക. എന്നാലും താരൻ മാറിക്കിട്ടുന്നതാണ്. ഇനി നാലാമത്തെ കാര്യം, ഒലിവെണ്ണ. ഒലിവെണ്ണ തലയിൽ പുരട്ടി നന്നായി തിരുമ്മിയ ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുളിക്കുക. അതും താരൻ പോവാൻ വളരെ നല്ലതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, കഞ്ഞിവെള്ളത്തിൻ്റെ പാട തലയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം അത് ഉണങ്ങിക്കഴിഞ്ഞ് കുളിക്കുക. ഇതെല്ലാം ചെയ്താൽ തലയിൽ ഉണ്ടാകുന്ന താരൻ അത് മാറിക്കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, എള്ളിൻ്റെ എണ്ണയിൽ നാരങ്ങാ നീരും ചേർത്ത് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. ഇനി ഏഴാമത്തെ കാര്യം, ചെറുപയറ് പൊടി. സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് ചെറുപയറ് പൊടി. അത് തലയിൽ തേച്ച് കുളിക്കുക. അപ്പോൾ ഈ ഏഴോളം കാര്യങ്ങളാണ് തലയിൽ ഉള്ള താരൻ പോവാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാം കൂടി ചെയ്യേണ്ടതില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒറ്റമൂലി പ്രയോഗങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ, ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമായ ഒറ്റമൂലി പ്രയോഗം ഏതാണോ അത് തിരഞ്ഞെടുത്ത് ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് ഉള്ള സൗകര്യത്തിന് വേണ്ടി ആണ് ഇത്തരം ഏഴോളം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ നിലക്കും അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുമാറാവട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.